ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ മുൻ ദേവസ്വം മന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളും SIT നിരീക്ഷിക്കുകയാണ്. UDF convener Adoor പ്രകാശിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രശാന്ത്, കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് അത് നമ്മൾ എന്നോ ചർച്ച ചെയ്ത വിഷയമാണ്, അത് വൈകുന്നു എന്നുള്ളതാണ്. എന്തായാലും അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പറയൂ, ഏത് രീതിയിലേക്ക് അന്വേഷണം എത്തി നിൽക്കുന്നു, ഏത് ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു?
രാഖി, 2018 2019 കാലഘട്ടത്തിൽ ഈ സ്വർണ്ണക്കവർച്ച നടക്കുമ്പോൾ ആ സ്വർണ്ണക്കവർച്ച നടക്കുന്ന കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ആ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് നേരത്തെ തന്നെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ ഇതുമായി ബന്ധപ്പെട്ട കടകംപള്ളി സുരേന്ദ്രനും ബന്ധമുണ്ടാകുമെന്ന് തന്നെയാണ് SIT കരുതുന്നത്. നേരത്തെ കടകംപള്ളി സുരേന്ദ്രൻ്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ കടകംപള്ളി നൽകിയ മൊഴി പ്രാഥമികമായിട്ട് വിശ്വാസത്തിലെടുക്കാൻ ഇപ്പോൾ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്ന് പറയുന്നു. ഉടൻ കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകൾ ഇപ്പോൾ പരിശോധിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ വീടുകൾ നിർമ്മിക്കുന്നതിനടക്കമുള്ള കഴക്കൂട്ടത്ത് വീടുകൾ നിർമ്മിക്കുന്നതടക്കമുള്ള പദ്ധതികൾ തയ്യാറാക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, ഇവർ തമ്മിലുള്ള ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഫോൺ രേഖ വിവരങ്ങൾ പരിശോധിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ പരിശോധിച്ച് വരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലടക്കം ഇനിയും നടക്കും. വരും ദിവസങ്ങളിൽ കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏറെ നിർണായകമാകും. കടകംപള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നിർണായകമാകുകയും ചെയ്യും. അന്വേഷണത്തിൻ്റെ ഒരു ഗതിയെ തന്നെ മാറ്റാവുന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യും. അതായത് നേരത്തെ ആദ്യം നൽകിയ മൊഴി, കഴിഞ്ഞ ശനിയാഴ്ച നൽകിയ മൊഴിയും തുടർന്ന് നൽകുന്ന മൊഴിയും ഈ മൊഴികൾ തമ്മിൽ പരിശോധിക്കും. ആ മൊഴികൾ തമ്മിൽ പരിശോധിക്കുമ്പോൾ അതിൽ വൈരുദ്ധ്യമുണ്ടായാൽ, എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലേക്ക്, അറസ്റ്റ് നടപടിയിലേക്കൊക്കെ കടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. CPM-നും ഇത് ഭയമുണ്ട്. കടകംപള്ളിയുടെ അറസ്റ്റ് ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ് എന്നത് CPM-നും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭീതി CPM-നും ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ കടകംപള്ളിയുടെ അറസ്റ്റും ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കടകംപള്ളിയുടെ അറസ്റ്റും അനിവാര്യമായിട്ട് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്രയും പേർ അറസ്റ്റിലായതെല്ലാവരും CPM അനുഭാവികളോ CPM-ഉമായി ബന്ധപ്പെട്ടവരോ ആണ്. ആ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, മുൻ MLA ആയിരുന്നു, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാർ അറസ്റ്റിലാവുന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ളവരെല്ലാം അറസ്റ്റിലായവരെല്ലാം CPM-ന്റെ നേതാക്കളാണ്. CPM അനുഭാവികളായിട്ടുള്ളവരും CPM പ്രവർത്തകരും CPM നേതാക്കളും എല്ലാമാണ് ഈ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരും. ആ സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ കടകംപള്ളിക്കും ഇതിൽ ബന്ധമുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇത്തരത്തിലൊരു
പ്രശാന്ത്, ഈ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി നമ്മൾ അറിഞ്ഞതാണ്, പരിശോധിച്ചതാണ്. അദ്ദേഹം പറയുന്നത് എല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞ് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനങ്ങളായിരുന്നു, തനിക്ക് ഈ വിഷയത്തിൽ യാതൊരറിവും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം അത്തരത്തിലൊക്കെ മൊഴി നൽകുമ്പോൾ ഈ ദേവസ്വം മന്ത്രിക്ക് എന്താണ് ഈ സർക്കാരിലുണ്ടായിരുന്ന റോൾ, എന്താണ് ഈ ദേവസ്വത്തിലുണ്ടായിരുന്ന റോൾ, പിന്നെ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു മന്ത്രി, അതെല്ലാം പൊതുജനങ്ങൾ ഒരു ചോദ്യമായി ഉന്നയിച്ചാൽ ഇവർ അതിനുകൂടി മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്.
രാഖി, നിലവിൽ ഇക്കാര്യങ്ങളെല്ലാം നിഷേധിക്കുന്ന ഒരു സമീപനമാണ് കടകംപള്ളി സുരേന്ദ്രൻ സ്വീകരിച്ചത്. ഇതിൽ തനിക്കറിയില്ല, ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരാണ് ഇത് ചെയ്തത് എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ മൊഴിയിൽ സ്വയം പ്രതിരോധിക്കാൻ നോക്കുന്നത്. പക്ഷേ കടകംപള്ളിയുടെ മൊഴി ഒരിക്കലും പ്രത്യേക അന്വേഷണ സംഘം SIT മുഖവിലക്കെടുത്തില്ല, അത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. ചില കാര്യങ്ങളിൽ ഇനിയും സംശയം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ആ സംശയ നിവൃത്തി വരുത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ, അതായത് കൂടുതൽ ചോദ്യം ചെയ്യൽ വേണ്ടിവരുമെന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. നമുക്കറിയാം, കേവലം ഒരു ദേവസ്വം ബോർഡിലെ ഒരു പ്രസിഡന്റോ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കോ മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമല്ല ഈ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ച എന്ന് പറയുന്നത്. അതിന് പിന്നിൽ വലിയ ശക്തിയുണ്ട്. അതാണ് തുടക്കത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിൻ്റെ എല്ലാം അറസ്റ്റിന് മുമ്പ് പത്മകുമാറിനോട് മാധ്യമങ്ങൾ സമീപിക്കുമ്പോൾ അതിനുശേഷവും പത്മകുമാർ പറഞ്ഞൊരു വാക്ക്, ആ വാക്ക് ഇന്നും ഏറെ പ്രസക്തമായി നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ദൈവതുല്യർ എന്നൊരു പ്രയോഗം പത്മകുമാർ നടത്തിയിരുന്നു. ആ ദൈവതുല്യരായിട്ടുള്ള ആളുകളെ പറ്റി പരാമർശിച്ചിരുന്നു. ആ ദൈവതുല്യരിലേക്ക് ഇതുവരെ അന്വേഷണം എത്തിയിട്ടില്ല. ആ ദൈവതുല്യർ ആര് എന്ന് നോക്കുമ്പോൾ ഈ ബോർഡിനെ നിയന്ത്രിക്കുന്ന, ബോർഡിലെ പ്രസിഡന്റിനെ നിയന്ത്രിക്കുന്ന, ഇവർക്കെല്ലാം മുകളിൽ നിൽക്കുന്ന ഒരാൾ, ആ ഒരാൾ ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. അത് ആര് ആണ് എന്നതാണ് ഇനി അറിയേണ്ടത്. ആ ദൈവതുല്യരിൽ കടകംപള്ളി സുരേന്ദ്രനാണോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും മുകളിൽ ദൈവതുല്യനായിട്ടുള്ള മറ്റൊരാളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയാണ് ഇനി അറിയേണ്ടത്. ഈ സ്വർണ്ണക്കവർച്ച കൃത്യമായ രീതിയിലാണ് അന്വേഷണം നീങ്ങുന്നതെങ്കിൽ ഹൈക്കോടതി വടിയെടുക്കുമ്പോൾ മാത്രമാണ് അറസ്റ്റ് നടപടികൾ ഉണ്ടാകുന്നത്, കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നത്. എന്നാൽ കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കടകംപള്ളിക്കും രക്ഷയുണ്ടാകില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്തായാലും ഈ കടകംപള്ളിയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമാകുന്നു.
കടകംപള്ളിയുടെ
ഉടൻ ചോദ്യം ചെയ്യൽ, അതിനുശേഷം അറസ്റ്റ്, ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രശാന്ത്, അതോടൊപ്പം തന്നെ ചോദിക്കേണ്ട മറ്റൊരു വ്യക്തി അടൂർ പ്രകാശിന്റെ കാര്യമാണ്. ഈ UDFും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഇപ്പോൾ പ്രതിരോധത്തിലാകുന്ന സ്ഥിതിയുണ്ട്. ഈ SITയിൽ ഇടത് നേതാക്കൾ കയറിപ്പറ്റിയത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ന്യായീകരണം. എന്തായാലും ഈ അടൂർ പ്രകാശിന്റെ മൊഴിയെടുക്കൽ അതും നമുക്ക് പ്രതീക്ഷിക്കാം. അത് എപ്പോഴേക്കും ഉണ്ടാകും. അക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടായിട്ടുണ്ടോ?
കേസിൽ രാഷ്ട്രീയ മേഖലകളിലും അതോടൊപ്പം തന്നെ ഉന്നത മേഖലകളിലെല്ലാം നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ അവരെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആരൊക്കെയാണോ ഈ ഇതിലെ ഉന്നതരായിട്ടുള്ള ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഫോൺ മുഖാന്തരവും അല്ലാതെയും എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൽ ആണ് ഈ അടൂർ പ്രകാശും പെട്ടിരിക്കുന്നത്. കാരണം അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്ന ചിത്രങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല പല കോൺഗ്രസ് നേതാക്കളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്ന അടക്കമുള്ള ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംസാരിക്കുന്നതും കൂടെ നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അതും ഈ കേസുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾക്ക് സാധ്യതകൾ, അതായത് ചില സാധ്യതകൾ ഈ SITയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. കാരണം കൂടുതൽ നേതാക്കളോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ആരെങ്കിലും ഇതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ കൂട്ടുനിന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ നിൽക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അടൂർ പ്രകാശിനെ കൂടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ തയ്യാറെടുക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട യാതൊരുവിധ നോട്ടീസുകളും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മളോട് അടൂർ പ്രകാശ് പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ അടൂർ പ്രകാശിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം അടൂർ പ്രകാശും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ മേഖലയിലെ ചില ഉന്നതരുണ്ട്, അതോടൊപ്പം തന്നെ ഔദ്യോഗിക മേഖലയിലെ ചില ഉന്നതരുണ്ട്. ഇവരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തേണ്ടതിരിക്കുന്നു. അതിനുശേഷമായിരിക്കും അന്വേഷണം കൂടുതൽ കൂടുതൽ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഈ റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ട സമയമായി വരുന്നു. ഹൈക്കോടതിക്ക് മുന്നിൽ, ഹൈക്കോടതി ദേവസ്വം ബോർഡിന് മുന്നിൽ ഈ പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ട തീയതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി കോടതിയെ സമീപിക്കണമെന്നതാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
എന്തായാലും SIT ഇനി അതിവേഗം നീക്കങ്ങൾ നടത്തുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. കടകംപള്ളിയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ അടൂർ പ്രകാശ് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കലും ഉടൻ പ്രതീക്ഷിക്കാം. എന്തായാലും കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ വല്ലാത്ത പ്രതിരോധത്തിലാണ് പാർട്ടി എന്നുള്ളതാണ്.